അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ദുഃഖമുണ്ടാകുന്ന ചില കാര്യങ്ങൾ: ഇരുന്ന് തലപ്പാവ് ധരിക്കുക, നിന്ന് പാൻറ് ധരിക്കുക, പല്ലുകൊണ്ട് താടിരോമം മുറിക്കുക, വാതിലിൻ്റെ ഉമ്മറപ്പടിയിൽ ഇരിക്കുക, ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുക, വസ്ത്രത്തിൻ്റെ തലകൊണ്ട് മുഖം തുടക്കുക, മുട്ടയുടെ പുറന്തോടുകളിൽ ചവിട്ടി നടക്കുക, വലതു കൈകൊണ്ട് ശുചീകരണം നടത്തുക, മക്ബറകളിൽ വെച്ച് ചിരിക്കുക എന്നീ കാര്യങ്ങളാൽ ദുഃഖം, പരിഭ്രമം, നൊമ്പരം എന്നിവയുണ്ടാകും. ഹയാത്തുൽ ഹയവാൻ. ദാരിദ്ര്യമുണ്ടാകുന്ന ചില കാരണങ്ങൾ: വിളക്ക് ഊതിക്കെടുത്തുക, ശരീരത്തിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് തുന്നു തുന്നുക, രാത്രി വീട് അടിച്ചു വാരുക, അമിതമായി ഉറങ്ങൽ, ഒന്നുകൊണ്ടും മറയില്ലാതെ നഗ്നമായി കിടക്കൽ, ജനാബത്തുകാരനായി ഭക്ഷിക്കൽ, ഉള്ളിയുടെ തൊലി കത്തിക്കൽ, അടിച്ചു വാരിയത് വീട്ടിൽ കൂട്ടിയിടൽ, മശായിഖന്മാരുടെ മുന്നിലൂടെ അനാദരവോടെ നടക്കൽ, മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കൽ, ചിലന്തി വല തട്ടാത്ത നിലയിൽ വീട്ടിലുപേക്ഷിക്കൽ, പള്ളിയിൽ നിന്ന് ധൃതിയിൽ പുറത്തു പോകൽ, അങ്ങാടിയിലേക്ക് നേരത്തെ പോവുകയും വൈകി എത്തുകയും ചെയ്യൽ, പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകൽ, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കൽ, ഇരുന്ന് തലപ്പാവ് ധരിക്കൽ, നിന്ന് പാൻസ് ധരിക്കൽ, പിശുക്ക് കാണിക്കൽ, ദുർവ്യയം.